ഹരി ഓം. ദശകം 26 ഗജേന്ദ്രമോക്ഷം. ശ്ലോകം 1. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. പദച്ഛേദം നോക്കാം. ഇന്ദ്രദ്യുമ്നഃ പാണ്ഡ്യഖണ്ഡ അധിരാജഃ. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജഃ ത്വദ് ഭക്താത്മാ ചന്ദന അദ്രൗ കദാചിത്. ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത്. അപ്പോൾ ആദ്യത്തെ വരിയും രണ്ടാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം അവിടെ ആ പാണ്ഡ്യഖണ്ഡാതിരാജഃ എന്നുള്ള വിസർഗം പറയണ്ട. രണ്ട് തരത്തിലും ചൊല്ലാം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജഃ ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത്, അല്ലെങ്കിൽ ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത്. വിസർഗം പറയുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ത്വദ്ഭക്താത്മാ എന്നെടുക്കണം. മൂന്നാമത്തെ വരി ത്വത് സേവായാം മഗ്നധീഹി ആലുലോകേ. ത്വത്സേവായാം മഗ്നധീരാലുലോകേ ന ഏവ അഗസ്ത്യം പ്രാപ്തം ആതിഥ്യ കാമം. നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. ദശകം 26 ഗജേന്ദ്രമോക്ഷം. അതിൻ്റെ ഒന്നാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ഗജേന്ദ്രമോക്ഷം എന്ന ആ കഥ പറയുന്നത് തന്നെ ഭഗവത് സ്മരണം ഒന്നു മാത്രമാണ് ആപത്ത് നീക്കുന്നതിനുള്ള ഉപായം എന്നാൽ അതിനെ തെളിയിക്കുന്നതാണ് ഈ ഗജേന്ദ്രമോക്ഷ കഥ. ഈ കഥ ഭാഗവതം അഷ്ടമസ്കന്ധം 2 മുതൽ 3 അധ്യായങ്ങളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ഗജേന്ദ്രനായ ഇന്ദ്രദ്യുമ്ന രാജാവിൻ്റെ പൂർവകഥ, പഴയ കഥ ആദ്യത്തെ ആ 2 ശ്ലോകം കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന രാജാവ് എങ്ങനെ ഒരു ഗജേന്ദ്രനായി എന്നുള്ളതാണ് ആദ്യത്തെ വരി. അതാണ് ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജ. അപ്പോൾ ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ആ പാണ്ഡ്യരാജാവ്, പാണ്ഡ്യ രാജ്യത്തിലെ രാജാവ് എന്നുള്ളതാണ്. അന്വയം നോക്കാം ആദ്യം. ത്വദ്ഭക്താത്മാ ഇന്ദ്രദ്യുമ്നഃ പാണ്ഡ്യഖണ്ഡാധിരാജഃ. ത്വദ്ഭക്താത്മാ ഭഗവത് ഭക്തനായ അല്ലെ അങ്ങയുടെ ഭക്തനായ ഇന്ദ്രദ്യുമ്നഃ ഇന്ദ്രദ്യുമ്നനെന്ന പാണ്ഡ്യഖണ്ഡാധിരാജഃ പാണ്ഡ്യരാജാവ്. ത്വദ്ഭക്താത്മാ ഇന്ദ്രദ്യുമ്നഃ പാണ്ഡ്യഖണ്ഡാധിരാജഃ ഭഗവത് ഭക്തനായ അല്ലെങ്കിൽ അങ്ങയുടെ ഭക്തനായ ഇന്ദ്രദ്യുമ്നനെന്ന പാണ്ഡ്യരാജാവ് കദാചിത് ചന്ദനാദ്രൗ ത്വത്സേവായാം മഗ്നധീഹി. കദാചിത് ഒരിക്കല്, ചന്ദനാദ്രൗ എന്നുവെച്ചാൽ മലയപർവ്വതത്തിൽ, അദ്രി എന്ന് പറഞ്ഞാൽ പർവ്വതം, ചന്ദനാദ്രൗ മലയപർവ്വതത്തിൽ, ത്വത്സേവായാം മഗ്നധീഹി ആ ഭഗവാന്റെ ധ്യാനത്തിൽ മഗ്നധീഹി മുഴുകിയിരിക്കേ ആതിഥ്യകാമം പ്രാപ്തം അഗസ്ത്യം ന ആലുലോകേ ഏവ. ആതിഥ്യകാമം അതിഥി സൽക്കാരം മോഹിച്ച് പ്രാപ്തം, പ്രാപ്തം എന്ന് പറഞ്ഞാൽ എത്തിയത്, അതിഥി സൽക്കാരം മോഹിച്ചെത്തിയ ആര്? അഗസ്ത്യം ന ആലുലോകേ ഏവ. അങ്ങനെ വന്ന അതിഥി സൽക്കാരം മോഹിച്ച് അഗസ്ത്യ മഹർഷി വന്നെത്തിയ ആ വിവരം ന ആലുലോകേ തീരെ അറിഞ്ഞതേയില്ല. ആ ഭഗവത് ഭക്തിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പം അതാണ് പറയുന്നത്, ഈ ഒരിക്കൽ ഈ പാണ്ഡ്യരാജ്യത്തിലെ രാജാവായിരിക്കുന്ന ആ ഇന്ദ്രദ്യുമ്നൻ, അല്ലെങ്കിൽ ഈ രാജാവ് ഭയങ്കര അതിഥി സൽക്കാരത്തിന് ഭയങ്കര കേമനാണ്. അതുപോലെ തന്നെ ആ ഭഗവത് ഭക്തിയിലും ഭയങ്കരമായിട്ട് ഭഗവത് ഭക്തിയും ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഈ മലയപർവ്വതത്തിൽ പോയി ഭഗവത് ഭക്തി ഈ കൂടാൻ വേണ്ടിയിട്ട് വേറെ ശ്രദ്ധയൊന്നും തിരിഞ്ഞു പോകാതെ ആ ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മലയപർവ്വതത്തിൽ പോയി ധ്യാനിച്ചു കൊണ്ടിരുന്നത്. ഈ അഗസ്ത്യ മഹർഷി കൊട്ടാരത്തിൽ വരുന്ന സമയത്ത് ആ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരൊക്കെ വരും. അപ്പോൾ അവർക്കെല്ലാം ഇഷ്ടം പോലെ സാധനങ്ങൾ വെച്ച് വിളമ്പി ഒക്കെ കൊടുക്കുന്ന ഒരു സ്വഭാവം ഈ ഇന്ദ്രദ്യുമ്ന രാജാവിന് ഉണ്ടായിരുന്നു. അപ്പോൾ മലയപർവ്വതത്തിൽ അതൊന്നും നടക്കത്തില്ലല്ലോ. എന്നാലും അദ്ദേഹം പക്ഷേ ഈ അഗസ്ത്യ മഹർഷി അവിടെ വന്നത് ഇദ്ദേഹം അറിഞ്ഞുപോലുമില്ല. അത്രയ്ക്ക് ആ ധ്യാനത്തിൽ ഭഗവാന്റെ ഭക്തിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. എന്നാൽ ഈ അഗസ്ത്യ മഹർഷിക്ക് ഇതൊന്നും മനസ്സിലായില്ല, അറിഞ്ഞില്ല. അഗസ്ത്യ മഹർഷി കുറേ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെയും കൂടെ കൂട്ടി ഈ അതിഥി സൽക്കാരം മോഹിച്ച് തന്നെയാണ് ഇദ്ദേഹം അങ്ങനെ ആണല്ലോ, ഈ ഇന്ദ്രദ്യുമ്ന രാജാവ് അങ്ങനെ ആയതുകൊണ്ട് അതിഥി സൽക്കാരം മോഹിച്ച് തന്നെയാണ് ഈ അഗസ്ത്യ മഹർഷി അവിടെ വന്നെത്തിയത്. പക്ഷെ ഇദ്ദേഹമൊട്ട് അറിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം എന്നല്ലാണ്ട് എന്താ പറയേണ്ടത്? അപ്പോൾ അതാണ് ഭട്ടതിരിപ്പാട് പറയുന്നു, ഭാരതത്തിൻ്റെ ദക്ഷിണ ഭാഗത്തുള്ള പാണ്ഡ്യഖണ്ഡത്തിലെ രാജാവും അങ്ങയുടെ ഭക്തന്മാരിൽ ഉത്തമനുമായിരുന്ന ആ ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ മലയപർവ്വതത്തിൽ ആ ഭഗവത് സേവയിൽ ലയിച്ചിരുന്നപ്പോൾ അവിടെ അതിഥിയായി വന്നു ചേർന്ന അഗസ്ത്യ മഹർഷിയെ അങ്ങയുടെ ആരാധനയിൽ ആ ലയിച്ചിരുന്നതിനാൽ, ആ ശ്രദ്ധിച്ചിരുന്നതിനാൽ, ആ മനസ്സിൻ്റെ ഏകാഗ്രത നിമിത്തം കണ്ടതേയില്ലല്ലോ എന്ന്. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാമഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം.